ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നത് മുജാഹിദ് വിദ്യാർത്ഥി വിഭാഗത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ ആദിൽ അത്തീഫ് സലാഹി അവറുകളാണ്. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സമുന്നതരായ നേതാക്കന്മാരെ, മറ്റു പ്രഗത്ഭ വ്യക്തികളെ, ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, യുവത്വം നിർമ്മാണത്തിന് എന്ന വിഷയത്തെ ആസ്പദിച്ചുകൊണ്ടുള്ള വളരെ പഠനാർഹമായ ചർച്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. യുവാക്കളുടെ കർമ്മശേഷി ഉപയോഗിക്കേണ്ടത് ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണമെന്നും ധാർമ്മികമായ പുരോഗതിക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കേണ്ടത് യുവാക്കളാണെന്നും ഈ രാജ്യത്തിലെ ഓരോ പൗരന്മാരുടെയും സംരക്ഷണമടക്കമുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നടപ്പിലാക്കാൻ കഴിയുന്നവർ യുവാക്കളാണ് എന്നതെല്ലാം നമ്മൾ ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. യുവത്വത്തെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗിക്കേണ്ടതിന് പകരം അതിനെ ചൂഷണം ചെയ്യുകയും ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ വൈകല്യങ്ങൾ എന്തൊക്കെയുണ്ടോ ആ വൈകല്യങ്ങളിലെല്ലാം യുവാക്കളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട രീതിയാണ് ഇന്ന് നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു യഥാർത്ഥത്തിൽ സദാചാര മൂല്യങ്ങളെ മുഴുവനും ധ്വംസിച്ചുകൊണ്ടുള്ള പുതിയ സമര രീതികളും മറ്റും കേരളത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്.
ലോകത്ത് വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ഭീകരവാദ പ്രവണതകളിലൊക്കെ യുവാക്കളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയും യുവാക്കളുടെ കർമ്മശേഷി അത്തരത്തിൽ മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ശ്രമിക്കുകയുമൊക്കെ ചെയ്യു ചെയ്തു വരുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനം വളരെ ആസൂത്രിതമായി കൊണ്ട് തന്നെ യുവാക്കളുടെ ജീവിതത്തെ സംരക്ഷിക്കുവാൻ ഏതെങ്കിലും ഉട്ടോപ്യൻ ചിന്താഗതിക്ക് സാധ്യമല്ല എന്നും ഒരു കാലഘട്ടത്തിൽ കേരളത്തെ പോലും കേരളത്തിലെ യുവാക്കളെപ്പോലും ജാഗരം കൊള്ളിച്ചുകൊണ്ട് ഈ ലോകത്തിലെ സകല പ്രശ്നങ്ങളുടെയും കാരണം പണക്കാരുടെ പത്തായപ്പുരയാണെന്നും ആ പണക്കാരുടെ പത്തായപ്പുരക്കെതിരെ പോരാടുവാൻ കേരളത്തിലുള്ള യുവാക്കൾ മുഴുവനും ശ്രദ്ധിക്കണം, ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വയനാട് പോലുള്ള മലകളിലേക്ക് യുവാക്കളെ കാട് കയറ്റി രൂപപ്പെടുത്തി വന്ന നക്സലിസം, അവർ യുവാക്കളെ ചൂഷണം ചെയ്യുകയും ആ യുവതയെ സമൂഹത്തിനെതിരെ ഉപയോഗിക്കുകയും അവസാനം അവരുടെ പ്രത്യയശാസ്ത്രം കൊണ്ടൊരിക്കലും ഈ നാടിനെ നന്നാക്കുവാൻ സാധ്യമല്ല എന്നവർ തിരിച്ചറിയുകയും ചെയ്തത് നമ്മൾ വായിച്ചെടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം യുവാക്കളെ നേരായ പാതയിലൂടെ നയിക്കുക വഴി മാത്രമേ ഈ സമൂഹത്തിന് അവർ ഉപകാരപ്പെടുകയുള്ളൂ എന്ന തിരിച്ചറിവിലൂടെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുൻകാല നേതാക്കന്മാർ യുവാക്കൾക്കിടയിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി I S എമ്മിനെ പോലുള്ള സംഘടനകൾ രൂപീകരിക്കുകയും അത് വിദ്യാർത്ഥികൾക്കിടയിലൂടെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി അതിനുശേഷം M S M രൂപീകരിക്കുകയും യുവാക്കളെയും വിദ്യാർത്ഥികളെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തന പദ്ധതികൾ അവർക്കായി നിശ്ചയിച്ചു കൊടുക്കുകയും ചെയ്ത് ഈ സമയം വരെ അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിനോ സട്ടാവുണ്ട് എന്നും ആ സട്ടാവിനെയാണ് ആരാധിക്കേണ്ടതെന്നും ആ സട്ടാവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും ആ തൗഹീദിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് മരണാനന്തര ജീവിതത്തിൽ മോക്ഷം ലഭിക്കുന്നത് എന്ന സന്ദേശം അത് ആളുകൾക്കിടയിലൂടെ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അവർ ഇസ്ലാമിന്റെ പാതയിലേക്ക് വരികയും ആ ഇസ്ലാമിന്റെ ആദർശം സ്വീകരിക്കുക വഴി അവരിൽ ഉണ്ടായിട്ടുള്ള സകലമാന തിന്മകളെയും ഒഴിവാക്കുവാൻ അവർ ശ്രമിക്കുകയും അങ്ങനെ പരിശുദ്ധമായ ജീവിതം നയിക്കുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും എന്ന മഹത്തായ സന്ദേശം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഓരോ ഘടകങ്ങളും ഇന്ന് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ഭാഗമായിട്ടാണ് ക്യാമ്പസുകളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ക്യാമ്പസിലെ യുവാക്കളെ മുഴുവനും ഒരു പ്രത്യേകമായ വിശ്വാസ വൈകല്യങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്ന ഒരു കാലഘട്ടം ഈ കേരളത്തിലുണ്ടായിരുന്നു. ഇവിടെ ഒരു ദൈവം പോലും മരിച്ചിരിക്കുന്നു, ഇനി ഒരിക്കലും ദൈവത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവനിഷേധം ഫാഷനായിരുന്നൊരു കാലഘട്ടം കേരളത്തിലെ ക്യാമ്പസുകളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിനുശേഷം ദൈവവിശ്വാസത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് ആ വിശ്വാസത്തിൽ മലിനമായ ഒരുപാട് വിശ്വാസങ്ങളെ കലർത്തിക്കൂട്ടി ഒരു വികലമായ ദൈവവിശ്വാസം ക്യാമ്പസുകളിൽ പ്രചരിപ്പിച്ച് അവിടെ വിശ്വാസത്തെ തെറ്റായി വ്യാഖ്യാനിക്കുവാൻ വേണ്ടി ശ്രമിച്ചിരുന്ന ഒരു കാലഘട്ടവും ഈ അടുത്ത് ക്യാമ്പസുകളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ വളരെ പക്വമായി ഈ ലോകത്തിന്റെ ഈ ലോകത്തിലേക്ക് വന്ന പ്രവാചകന്മാർ മുഴുവനും സമൂഹത്തെ പഠിപ്പിച്ച വിശ്വാസം, ആ വിശ്വാസം ഉൾക്കൊള്ളുക വഴി മാത്രമാണ് മരണാനന്തര ജീവിതത്തിൽ മോക്ഷം ലഭിക്കുകയുള്ളൂ എന്ന് ആളുകളെ പഠിപ്പിക്കുവാൻ M S M ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഓരോ ക്യാമ്പസുകളെയും വേർതിരിച്ചുകൊണ്ട് അവർ അവർക്കാവശ്യമായ വൈജ്ഞാനിക വിഭവങ്ങൾ നൽകുവാൻ M S M ശ്രദ്ധിച്ചിട്ടുള്ളത്. അത് അതുകൊണ്ടാണ് വ്യത്യസ്ത തലങ്ങളിലുള്ള പ്രോഗ്രാം അറബിക് വിദ്യാർത്ഥികൾക്ക് വേണ്ടി അറബിക് സ്റ്റുഡൻസ് കോൺഫറൻസ് നാസ്കോ എന്ന പേരിലും അതേപോലെ തന്നെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹൈസെക് പോലുള്ള പരിപാടികളും എല്ലാ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സി ആർ ഇ ക്ലാസ്സുകളും ബാലവേദി കുട്ടികൾക്ക് വേണ്ടിയുള്ള കളിച്ചങ്ങാടം പോലുള്ള പ്രോഗ്രാമുകളും അതോടൊപ്പം തന്നെ ആർട്സ് ആൻഡ് സയൻസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സയൻസ് പോലുള്ള പരിപാടികളും പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടി ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള PROFCON പോലുള്ള പരിപാടികളുമൊക്കെ M S M സംഘടിപ്പിച്ചു വരുന്നത്. ഇൻഷാ അല്ലാഹ് പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു മഹത്തായ സമ്മേളനം ഈ വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിലായി കൊല്ലത്ത് വെച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പത്തൊൻപതാമത് PROFCON കേരളത്തിന് അകത്തും പുറത്തുമുള്ള പ്രൊഫഷണൽ വിദ്യാർത്ഥി വിദ്യാലയങ്ങളിലുള്ള പ്രൊഫഷണൽ കലാലയങ്ങളിലുള്ള വിദ്യാർത്ഥികൾ സമ്മേളിച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രോഗ്രാം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് M S M ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓരോ ക്യാമ്പസുകളിലും പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ക്യാമ്പസുകളിലും കയറി ചെന്ന് അവർക്ക് പരസ്യമായി ഇസ്ലാമിക വിശ്വാസങ്ങളെ പഠിക്കുവാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും ഇസ്ലാമിനെ കുറിച്ച് ചോദിക്കുവാനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള ക്യാമ്പസ് ഡിബേറ്റുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിനെ പരിചയപ്പെടാൻ കഴിയുന്ന രൂപത്തിലുള്ള മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിലുള്ള വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് PROFCON അതിൻ്റെ PROFCON എന്ന പരിപാടി തന്നെ നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വളരെ വിശദമായി വിഷയങ്ങളെ ആസ്പദിച്ചുകൊണ്ട് സംസാരിക്കുവാൻ ഇനിയും ആളുകൾ വരാനുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാതെ ഇത്തരം പരിപാടികൾ ഓരോന്ന് വരുമ്പോഴും അത് അതൊക്കെ അതിൻ്റെ ലക്ഷ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് ഏറ്റെടുക്കുവാനും അത് വളരെ ഭംഗിയായ രൂപത്തിൽ അത്തരം പരിപാടികളിലേക്ക് നമ്മുടെ സ്റ്റുഡൻസിനെ, നമ്മുടെ വിദ്യാർത്ഥികളെ അങ്ങോട്ട് എത്തിക്കുവാനും നമുക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ ഈ ഇസ്ലാമിനെ കുറിച്ചുള്ള ചിന്തകൾ കൈമാറുവാൻ നമുക്ക് സാധിക്കും. അതിലൂടെ അവർക്ക് സമൂഹത്തെ നേരായ ദിശയിലൂടെ കൊണ്ടുപോകാൻ അവർക്ക് കഴിയും. അതിലൂടെ ഈ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിശ്വാസ വൈകല്യങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ തുടച്ചു നീക്കുവാൻ നമുക്ക് സാധിക്കും. അതിലൂടെ ഒരു നല്ല നാടിനെ കുറിച്ചുള്ള നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരം ഇൻഷാ അല്ലാഹ് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നത്. അത്തരം പ്രതീക്ഷകളുമായി ഈ പരിപാടികൾക്ക് പിന്നിൽ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.